ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച കണ്ട പടങ്ങൾ, ഇന്നലെ വരെ കണ്ട പടങ്ങളാണ്. ഫെബ്രുവരിയിൽ കാത്തിരിക്കുന്ന പടങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു ആറ് ഫിലിമിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഒരു മൂന്ന് ഫിലിം കൂടി പറയാനുണ്ട്. രണ്ട് പാർട്ടായിട്ട് വീഡിയോ ഉദ്ദേശിച്ചിരുന്നു. ഒന്ന് ഫസ്റ്റ് വീ ഫസ്റ്റ് വീക്കും സെക്കൻഡ് വീക്കും വരുന്ന പടങ്ങൾ, പിന്നെ തേർഡ് വീക്കും ഫോർത്ത് വീക്കും വരുന്ന പടങ്ങൾ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച കണ്ട പടങ്ങളിൽ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു പടം ഉണ്ടായിരുന്നു എൽ എൽ ബി. അതിലേക്ക് വരാം. അപ്പോൾ നമ്മൾ ആദ്യം കണ്ട പടം അയ്യർ ഇൻ അറേബ്യ. രണ്ട് മിനിറ്റ് ഛെ, രണ്ട് മണിക്കൂർ ഇരുപത്തൊമ്പത് സെക്കൻഡ് പടം വരുന്നുണ്ട്. രണ്ടര മണിക്കൂർ തന്നെ പറയാം. നമ്മുടെ എം എ നിഷാദേട്ടനാണ് ഇതിന്റെ റൈറ്റർ, സംവിധായകനൊക്കെ ആയിട്ട് വരുന്നത്. പടത്തിന് പോകാൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകേഷ് ഉർവശി അവരുടെ അഭിനയം, അവരുടെ കോമ്പോ നമ്മൾ ഒരുപാട് പടത്തിൽ കണ്ടിട്ടുണ്ട്. ആ ഒരു പെർഫോമൻസാണ് കൂടുതൽ പ്രതീക്ഷിച്ചത്. പിന്നെ ദുർഗാ കൃഷ്ണ ഉള്ള കാര്യം പറഞ്ഞൂടെ. പിന്നെ നമ്മുടെ എല്ലാ പടത്തിലും ഉണ്ടാവുന്ന കഴിഞ്ഞ വർ- കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ അഭിനയിച്ച രണ്ട് പേർ ധ്യാൻ ശ്രീനിവാസൻ ആൻഡ് ഷൈൻ ടോം ചാക്കോ. അപ്പൊ അവരുണ്ട് പടത്തില്. പിന്നെ ഏഹ്, സുധീർ കരമന, സുഗത, അങ്ങനെ ഒരുപാട് ക്യാരക്ടർ പറയുന്നുണ്ട്. പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഘികളെ കളിയാക്കാൻ വേണ്ടി എടുത്തുള്ളൊരു പടം. ഇന്ത്യയുടെ സംസ്കാരത്തെ പറ്റി ജീവിക്കുന്ന നമ്മുടെ നായകൻ മുകേഷ് അയ്യർ, ശ്രീനിവാസൻ അയ്യർ, മകനെ ഇന്ത്യൻ സംസ്കാരത്തിലെത്തിക്കണം, പുറത്ത് വിദേശത്ത് ജോലിക്ക് പോകാനും താല്പര്യമില്ല. ഉർവശി എന്ന ക്യാരക്ടർ ആളെ വൈഫിന്റെ ജോലിയാണ് ചെയ്യുന്നത്. ആള് കുറച്ച് ചിന്താഗതിക്കുള്ള ആളെ, പൊളിറ്റിക്കലി ഹിസ്റ്ററിയൊക്കെ പഠിച്ച് യൂട്യൂബറും കൂടിയാണ്, സ്കൂളിലെ അധ്യാപികയാണ്. അപ്പം അതിന്റെതായ കാര്യങ്ങളിൽ മുകേഷും ഉർവശിയും തമ്മിലുള്ള കുറേ വാഗ്ദാനങ്ങളുണ്ട്, സംസ്കാരം പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. സംസ്കാരം എന്ന് പറയുമ്പോൾ എന്ന് തുടങ്ങിയെന്നൊക്കെ ചോദിക്കുന്നത്, രണ്ടായിരത്തി മൂന്നിൽ തുടങ്ങിയതാണ് ഈ സംസ്കാരം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആസ് യൂഷ്വൽ നമ്മളെല്ലാ പടങ്ങളിലും കണ്ട പോലെ ചാണകം, പതാഞ്ജലി, പിന്നെന്താ പശു, ഗോമൂത്രം, അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ ആ, അത് സംബന്ധമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. പതാഞ്ജലി പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നത്, ഈ ഗ- ഗോമൂത്രത്തിന്റെ മൂത്രം ഉപയോഗിച്ച് മുടിയിൽ എന്തൊക്കെയോ ഉണ്ട്, അവരെ പ്രൊഡക്ട്സുകളെ സംബന്ധമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ പശുവിനെ ഫ്ലാറ്റിൽ വാങ്ങിച്ച് കിട്ടുന്നത്, പശുവിന്റെ ചാണകത്തെ കുറിച്ച് പറയുന്നത്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല പാസം, അച്ഛൻ പാസം മകൻ പാസം ഒക്കെ വർക്കൗട്ടാക്കാൻ കുറേ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ വർക്കൗട്ടായിട്ടില്ല. പടം എന്ന് വെച്ച് രണ്ട് സംസ്കാരത്തെയാണ് ഈ പടത്തിൽ കാണിക്കുന്നത്. ഒന്ന് വെച്ചാൽ ദുബായിലെ സംസ്കാരം, രണ്ട് നമ്മുടെ ഇന്ത്യൻ സംസ്കാരമാണ്. അപ്പം ഇന്ത്യയിലെ ആളുകൾ എന്തുകൊണ്ട് കൂടുതൽ ദുബായിലേക്ക് പോകുന്നതെന്ന് വെച്ചാൽ അവിടെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് കണക്റ്റായിട്ട് വരുന്നുണ്ട്. ഇവിടെ ബീഫിന് ബീഫ് കഴിക്കുമ്പോഴുള്ള വിഷയങ്ങളും ഇതൊക്കെ നമുക്ക് നമുക്ക് നോർത്ത് ഇന്ത്യയിൽ അറിയാം. അവിടെ പല സ്ഥലങ്ങളിൽ പോർക്ക് കിട്ടുന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ പറയണത് ശ്രീകൃഷ്ണ ക്ഷേത്രം, അതുപോലെ തന്നെ ഹനുമാൻ ക്ഷേത്രം, ഈവൻ മുത്തപ്പൻ ക്ഷേത്രം വരെ ദുബായിലുണ്ട്. ഇപ്പൊ പണി നടക്കുന്നുണ്ടെന്ന് പറയുന്ന ഒരു സംഭവിക്കുന്നുണ്ട്. ഈ പൂജാരി പണി കഴിഞ്ഞിട്ട് ജോലിക്ക് പോവാണ്, ജീവിക്കണേ എന്ന് പറയുന്ന സീനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ സംസ്കാരമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കുന്ന ആളുകൾക്ക് മനസ്സിലായി. ഇത് തന്നെ വിഷം എന്ന് ഭയങ്കര രീതിയിൽ എടുത്തിട്ടുണ്ട്. തികച്ചും രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്ത്യ സംസ്കാരം അവിടുത്തെ നെഗറ്റീവ്സും പറയുന്നുണ്ട്. ഇപ്പൊ അവരെന്തൊക്കെയായാലും അവരെ കാര്യങ്ങൾ വരുന്ന സമയത്ത് അവരൊരു മതം പൊളിറ്റിക്സ് ഒക്കെ എടുത്ത് പറയുന്ന രീതിയുണ്ട്. പക്ഷെ എന്നാലും ഇവിടുത്തെ സംസ്കാരത്തിനെ അപേക്ഷിച്ച് അവിടെ ഒരുപാട് ബെറ്ററാണ്. ഇപ്പം എന്നെ പേഴ്സണലി അറിയുന്ന കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അവരൊക്കെ പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർ, ഈവൻ മിഡിൽ ഈസ്റ്റ് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഇവർക്ക് ഇവിടെ നാട്ടിൽ ഓപ്പർച്യൂണിറ്റി ഇല്ലാണ്ട് അവിടെ പോയുള്ള ആൾ. അപ്പോൾ ഗൾഫിൽ ജോലി ചെയ്തെടുക്കണം, അവിടുത്തെ വികാരം മനസ്സിലാവുള്ളൂ എന്തുകൊണ്ട് ഗൾഫിൽ പോകുന്നു. ഗൾഫ് സ്വർഗ്ഗമാണെന്നാണ് ഈ പടത്തിൽ പറയുന്നത്. എല്ലാവർക്കും ജീവിക്കുക, അവിടുത്തെ കുറച്ച് നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഇന്ത്യയിൽ വന്നാലുള്ള അവസ്ഥ അറിയാലോ, അതനുസരിച്ച് ജീവിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആള് മുകേഷിന്റെ ഒരു തിരിച്ചുവരവാണ്, ശ്രീനിവാസ് അയ്യറുടെ കാര്യത്തിന്റെ ഒരു തിരിച്ചുവരവാണ്. അവസാനം ഒരു ദുബായ് വരെ എത്താണ് മകന്റെ കാര്യത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവിടെ വരെ എത്തുന്ന സമയത്ത് ആൾ മനസ്സിലാക്കുകയാണ് ഇതൊക്കെയാണ് ജീവിതം, ആളെ ലൈഫിൽ സ്വാധീനിക്കുന്ന ആളുകളൊക്കെ ആയിട്ട് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ആ സംസ്കാരമായിട്ട് വെടിഞ്ഞിട്ട് ദുബായ് ഒക്കെ ആ സ്വർഗത്തിൽ ഏറ്റെടുത്ത് ജീവിക്കുകയാണ്. അവസാനം കോട്ട കിട്ടുന്ന സീനുണ്ട്. അതിനിടയ്ക്കൊരു പ്രമുഖ പ്രമുഖ മുഖ്യ ശിക്ഷകൻ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പ്രമുഖ ദുബായിൽ ജോലിക്ക് വരുന്ന കഥയൊക്കെ ഉണ്ട്. അപ്പോൾ ഇയാളെ ചെല്ലണ സമയത്ത് പ്രമുഖ ഒരു ഹോട്ടലിൽ, ഒരു പാകിസ്ഥാനി ഹോട്ടലിൽ ഭക്ഷണം വിളമ്പുകയാണ്. നമ്മുടെ ശ്രീനിവാസ അയ്യരെ കണ്ണ് നിറഞ്ഞു പോകുന്ന സീനൊക്കെ ഉണ്ട്. എന്ത് പറ്റി, ഞാൻ ജീവിക്കാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെ പറയുന്ന സംഭവങ്ങളുണ്ട്. പൊളിറ്റിക്കലി കുറേ കണക്ഷൻ വരുന്നുണ്ട്. പിന്നെ ജാതിയിൽ തന്നെ പല മാറ്റങ്ങളുണ്ടല്ലോ. അപ്പോൾ അതായിട്ടിട്ട് ഞാൻ പറയുന്നില്ല കൂടുതൽ, അല്ലെങ്കിൽ തന്നെ നമ്മളൊരു ചിന്താഗതി വേറെ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ടൊരു പടം കണ്ടിരിക്കാം. വലിയ സംഭവം എന്നൊന്നും പറയുന്നില്ല. രണ്ട് രണ്ടര മണിക്കൂർ പടമുണ്ട്. പിന്നെ ക്ലൈമാക്സിൽ എന്തൊക്കെ കുറേ കാര്യങ്ങൾ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. വെറുപ്പിക്കൽ ഷൈൻ ടോം ചാക്കോ നല്ല രീതിയിൽ ഈ പടത്തിൽ ചെയ്തിട്ടുണ്ട്. ധ്യാൻ ശ്രീനിവാസൻ എല്ലാ പടത്തിലും കാണുന്ന പോലെ ദുർഗയൊക്കെ നന്ന കുഴപ്പമില്ലാത്ത രീതിയിൽ മുകേഷിൻ്റെ ഉർവശിയുടെ അഭിനയം, അവരെല്ലാം കുറേ അഭിനയം കണ്ടിട്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എല്ലാം ചെയ്യുന്നത് പോലെ തന്നെ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. പിന്നെ കരമന ജനാർദ്ദനൻ ഒരു ഫ്ലാറ്റ് സെക്രട്ടറി, ഫ്ലാറ്റിൽ നടക്കുന്ന ഒരു കഥയൊക്കെയാണ് ഡെവലപ്പ് ചെയ്ത് പോകുന്നത്. ഇത് അതിൽ പ്രണയം പറയുന്നുണ്ട്, പിന്നെ പ്രണയമായിട്ട് ധ്യാൻ ശ്രീനിവാസന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിവേ നമുക്കൊരു മോശമില്ലാത്തൊരു experience. Must theatre watch movie ഞാൻ പറയില്ല, എനിക്ക് കുഴപ്പമില്ലാന്നൊരു ഫീൽ അങ്ങനെ കണ്ടിരുന്ന്. അത്യാവശ്യം ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആളുകൾ വരെ വന്നിട്ട് അത് കറക്റ്റ് അത് എന്തൊരു ട്രാക്കിലേക്ക് പോയിട്ടില്ല എന്ന് എനിക്ക് തോന്നി. പക്ഷെ ചിലർക്ക് ഇഷ്ടപ്പെടാം പടം, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ് പറഞ്ഞത്. ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ ചിരിച്ചു ഞാൻ, ഞാൻ ഉള്ളു പറഞ്ഞ് കുറേ ചിരിച്ചു. കാരണം നമ്മൾ ചുറ്റുവട്ടത്ത് കണ്ടു കൊടുക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ ഈ പടത്തിൽ കാണാൻ പറ്റി. അപ്പോൾ അതാണ് അയ്യർ ഇൻ അറേബ്യ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പോയി കാണുക, നിങ്ങളുടെ താല്പര്യമാണ്, ഓരോരുത്തരുടെ പേഴ്സണൽ താല്പര്യം. ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ് കേട്ടോ, പൊങ്കാലിടരുത്. പിന്നെ കണ്ടൊരു പടം എന്ന് വെച്ചാൽ എൽ എൽ ബി. അത് ഞാൻ ഈ ആറ് പടങ്ങളിൽ പ്രതീക്ഷിച്ചൊരു പടമാണ്. ഈ നാലാം തീയതി ഒമ്പതാം തീയതി ഇറങ്ങുന്ന പടങ്ങളിൽ വിജയിക്കുമെന്ന് ഉറപ്പിച്ചൊരു പടമാണ്. പക്ഷെ എന്നെ ഭയങ്കര നിരാശപ്പെടുത്തിയ പടം. പെർഫോമൻസുകളുണ്ട്, അശ്വന്ത് ലാലായാലും ശ്രീനാഥ് ഭാസി ആയാലും പിന്നെ ആരും നമ്മുടെ ചെക്കൻ വിശാഖ് നായർ നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ അനൂപ് മേനോൻ പോലീസ് വേഷം, സുധീഷ്, സീമാജി നായർ, ശ്രീജിത്ത് രവി അങ്ങനെയൊക്കെ വന്നിട്ട് അവർക്കൊക്കെ ചെറിയ ചെറിയ റോളുകൾ മോശമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ പടം രണ്ട് മണിക്കൂറിൽ അവസാനിക്കുന്നുണ്ട്. അവസാനത്തെ ഇരുപത് മിനിറ്റിലൊരു ട്വിസ്റ്റും കാര്യങ്ങളും ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ കണ്ടും കേട്ടും അടുത്ത സബ്ജക്റ്റ് തന്നെയാണ് ഈ പടത്തിലുള്ളത്.
ക്ലൈമാക്സ് ഇറങ്ങി പോരുമ്പോൾ ഒരു മോശമില്ലാത്തൊരു ഫീല് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. ഒരു ചെറിയ ഫിലിമാണ്, ആ രീതിയിലൊക്കെ എടുത്ത് നമുക്ക് കാണാം. മോശമില്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ച് പോയത്, കാരണം ചില ന്യൂ കമേഴ്സ് ഡയറക്ടേഴ്സ് വരുന്ന സമയം നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കും. അങ്ങനെ വന്നിട്ട് വിജയിച്ച ഒരുപാട് പടങ്ങൾ, രോമാഞ്ചത്തിന്റെ ഡയറക്ടറായാലും പിന്നെ ജാനമിൻ്റെ ഡയറക്ടറായാലും നമുക്കറിയാം. പക്ഷെ ആ എക്സ്പെക്റ്റേഷൻ ഈ പടത്തിന് ഞാൻ കൊടുത്തുകൊണ്ടായിരിക്കാം. ട്രെയിലർ ഭയങ്കര ക്വാളിറ്റി ട്രെയിലറായിരുന്നു. ഇതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. അപ്പം നിങ്ങൾ പോയി പടം കാണുക. പിന്നെ നമ്മുടെ പാലക്കാട് ഷൊർണൂരൊക്കെയാണ് ഈ കഥ നടക്കുന്നത് കൂടുതൽ. അല്ല സോറി, കാലിക്കട്ടാണ് ഈ പടം നടക്കുന്നത്. അപ്പം അതായിട്ട് കാലിക്കട്ട് സംഭവം, കാസർഗോഡാണ് ഇവരെ ലാംഗ്വേജ്. അപ്പോൾ പൊറാട്ട ബീഫ് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ പൊളിറ്റിക്സ് അതിനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ഈ നമുക്കൊക്കെ എന്താ പറയുക, ഏറ്റവും വലിയ ആഗ്രഹമൊക്കെയാണ് പദവികൾ. ആ പദവിക്ക് വേണ്ടി ചെയ്യുന്ന രാഷ്ട്രീയ ഗെയിമൊക്കെ ഇതിലുണ്ട്. അതൊക്കെ രസമായിട്ടുണ്ട്. അപ്പോൾ പോയി കാണുക, വിലയിരുത്തുക, പേഴ്സണൽ ഒപ്പീനിയൻ. പിന്നെ കണ്ട പടമാണ് ഷാജൻ കരിൽ സംവിധാനം ചെയ്ത, നോക്കി തന്നെ വായിക്കണം, മൃദുഭാവേ ദൃഢകൃത്യ. അത് രണ്ടര മണിക്കൂർ പടം ഉണ്ടായിരുന്നുള്ളൂ. ഷാജൻ കരിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ഓടി വരുന്ന പടം വടക്കുന്നാഥനാണ്. പിന്നെ മമ്മൂക്കയുടെ ജാക്ക് ബോട്ട്, കുറേ പടങ്ങൾ നല്ല പടങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൾ കുറേ പുതുമുഖ നായകന്മാരെ വെച്ചാണ് പടം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ലിമിറ്റേഷൻ നമ്മൾ പ്രതീക്ഷിച്ചാലും ഒരു നല്ല പടം കാണാൻ പോകാമെന്ന് പ്രതീക്ഷിച്ചാണ്. ഒക്കെ പുതുമുഖ നായകന്മാരാട്ടെ. ഇതിൽ ആകെ കൂടി എനിക്ക് സുരേഷ് കൃഷ്ണനെ മാത്രമാണ് പേരറിയുന്ന ആളുകളായിട്ട് തോന്നിയത്. പിന്നെ സിദ്ധാർത്ഥ്, പിന്നെ ഒക്കെ പുതിയ ആളുകളാണ്. സൂരജ് സാർ നായകൻ, ശരണ്യ, സുരേഷ് കൃഷ്ണ, മറിയ പ്രിൻസ്, അതുപോലെ ശിവരാജ്, ഹരിത്ത്, സിദ്ധാർത്ഥ് രാജൻ, അങ്ങനെ ഒരുപാട് ന്യൂ കമേഴ്സാണ് മൊത്തം. പക്ഷെ ഇവരെ വെച്ചിട്ട് രണ്ടര മണിക്കൂർ ഒരു പടം ചെയ്തു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ രണ്ട് പടം എൽ എൽ ബി ആയാലും ദൃഢഭാവ ദൃഢകൃത്യമായാലും ഇത് അവസാനത്തെ ഇരുപത് മിനിറ്റ് രസമായിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട്. ഈ പടത്തിന് പ്രത്യേകം എടുത്തു പറഞ്ഞു, ഒരുപാട് ഭാഗങ്ങളിൽ കണക്ഷൻ കൊണ്ടുവന്ന് കണക്ഷൻ കൊണ്ടുവന്നിട്ട് ക്ലൈമാക്സിൽ രസമാക്കിയിട്ടുണ്ട്. അത് ആ ഇരുപത് മിനിറ്റ് ശരിക്കും എൻജോയ് ചെയ്തില്ല എന്ന് പറയാൻ പറ്റില്ല. പിന്നെ പെർഫോമൻസുകളൊന്നും മോശമില്ല, എല്ലാവരും പുതിയ ആളുകളാണ്, അതിൻ്റേതായ ലിമിറ്റേഷൻ ഉണ്ടെന്നാലും മോശമില്ലാത്ത പെർഫോമൻസുകളായിരുന്നു. പിന്നെ രണ്ട് ദേശങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, അതായിട്ടുണ്ടാകുന്ന ഒരുപാട് പ്രോബ്ലംസും അതിൽ പ്രണയം ഒക്കെ ഉണ്ട്. എല്ലാം നമ്മൾ കെട്ടുപെടുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ അതായിട്ട് ഡെവലപ്പ് ചെയ്യുന്നൊരു കഥ, ക്ലൈമാക്സിലെല്ലാം കണക്റ്റഡ് ആവുന്ന ഒരു പതിനാറ് വർഷത്തിന് ശേഷം നമ്മുടെ നായകൻ തിരിച്ചു വരുന്നതാണ്. എനിക്ക് മോശമില്ലാത്തൊരു എക്സ്പീരിയൻസ്. ഈ മൂന്ന് പടം നമ്മൾ കണ്ടത് ഒരു ചെറിയ ഫിലിം കാണുന്ന രീതിയാണ് കേട്ടോ. ആ പടം നമ്മളിപ്പോൾ പോയി എൽ എൽ ബി മാത്രമാണ് കൂടുതൽ എക്സ്പെക്ടേഷൻ പ്രതീക്ഷിച്ചത്. പിന്നെ അയ്യർ മുകേഷും ഷോ ഉർവശിക്കുള്ളത് കൊണ്ടുള്ള സംഭവം ഇത് ഞാനൊരു ആവറേജ് പ്രതീക്ഷിച്ചു. ഷാജൻ കരുണ ഡയറക്ടർ. മൂന്ന് മൂന്ന് പടത്തിന് പോകാൻ മൂന്ന് റീസണാണ്. അപ്പോൾ ഒരു ചെറിയ പടം കാണുന്നുള്ള രീതിയിലൊക്കെ പോയി ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഈ മൂന്ന് പടത്തിന് അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കാണുന്ന സമയത്ത് ഒരു അമ്പത് ശതമാനം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. പുതിയ ഡയറക്ടേഴ്സാണ്, അല്ല സോറി, പുതിയ ന്യൂ കമേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ടുള്ള ഫിലിമുണ്ട്. രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട് പടത്തിൽ. അയ്യർ അയ്യർ ഇൻ അറേബ്യയിൽ എൽ എൽ ബി സ്റ്റുഡൻസിനെ കുറിച്ചിട്ടൊരു കഥയാണ്, അവരുടെ ലൈഫിൽ നടക്കുന്നൊരു കാര്യങ്ങളൊക്കെയാണ് ഈ മൂന്ന് പടം. അപ്പോൾ ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്തെന്നുള്ളൂ, അതിങ്ങനെ പറഞ്ഞപ്പോൾ കണക്ട് ആയി പോയതാണ്. അപ്പോൾ നിങ്ങൾ കണ്ട് വിലയിരുത്തുക, ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്.